Two, three, four. Yes, Lord, yes, Lord, yes, yes, Lord. Yeah, yes, Lord, yes, Lord, yes, yes, Lord. Oh, yes, Lord, yes, Lord, yes, yes, Lord. Okay, നമുക്കൊന്ന് ചാടി ചെയ്യാം. One, two, three, four. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Yes, Lord, yes, Lord, yes, yes, Lord. Okay, come on, once again. One, two, three. Ooh la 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 la. Ooh la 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 la. Ooh la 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 la. One more time again. One, two, three, go. La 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 la. Ooh la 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 la. Ooh la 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 la. Amen.
ഒരു പാകിസ്ഥാൻകാരനുണ്ടായിരുന്നു, ഒരു പട്ടാളക്കാരൻ. ഭയങ്കര അഭ്യാസിയാ, കരാട്ടയും കുമ്പും എല്ലാവരെയും. ഇയാളുടെ മക്കൾക്കൊക്കെ ഇയാളെ കുറിച്ച് ഭയങ്കര ജാടയാ. പുള്ളിക്ക് 4-5 ഭാര്യമാരും അതിനൊക്കെ കുറെ മക്കളുമുണ്ട്. അപ്പൊ ഈ മക്കളെല്ലാം നോക്കുമ്പോ ഈ കരാട്ടക്കാരൻ രാവിലെ ഓടി വലിയൊരു മരം ഇങ്ങനെ ചവിട്ടി മറിച്ചിടും. പിന്നെ പുള്ളി നടന്നു പോകുമ്പം ഒരു വലിയ മരം തടസ്സം നിന്ന പുള്ളി വട്ടം പിടിച്ച് പൊക്കിയെടുത്ത് അടിക്കും. അങ്ങനെ ഭയങ്കര കരാട്ടെ അഭ്യാസിയാണ് പുള്ളി. പട്ടാളത്തിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. പക്ഷേ ഇന്ത്യയുമായിട്ട് എപ്പോ യുദ്ധം ഉണ്ടായാലും ഇദ്ദേഹത്തിന്റെ ടീം യുദ്ധത്തിന് ഇറക്കും, പക്ഷെ എപ്പോഴും തോക്കും. Praise the Lord. എപ്പോഴും തോക്കും. പക്ഷെ ഇദ്ദേഹം നാട്ടിൽ വരുമ്പോ ഭയങ്കര അഭ്യാസമാണ്, ഭയങ്കര പരിപാടികളാണ്, ഭയങ്കര കഴിവാണ്. ഒരു വലിയ ഇരുമ്പ് ഉരുക്കൊക്കെ എടുത്തു കൊടുത്താൽ പുള്ളി ഇങ്ങനെ വളയ്ക്കും. പാകിസ്ഥാനിലെ വലിയ പട്ടാളക്കാരനാണ്. അപ്പൊ ഒരു ദിവസം ധൈര്യം സംഭരിച്ച് ഇയാളുടെ മക്കൾ ഇയാളോട് ചോദിച്ചു, ഉപ്പാ, ഈ ഉപ്പ ഭയങ്കര അടിപൊളിയാണല്ലോ, ഭയങ്കര കുമ്പുവാണ്, കരാട്ടയാണ്. പക്ഷെ എന്താ ഉപ്പയുടെ ഇത്രയും പരിപാടി ഉപ്പയ്ക്ക് അറിയാമായിരുന്നിട്ട് യുദ്ധത്തിന് പോകുമ്പോ ഉപ്പ തോക്കുന്നത് എന്താന്ന് ചോദിച്ചു. Praise the Lord. യുദ്ധത്തിന് പോകുമ്പോ ഉപ്പ തോക്കുന്നത് എന്താന്ന് ചോദിച്ചു. അപ്പൊ ഉപ്പ പറയാ, മക്കളെ, അത് നിങ്ങൾക്കൊരു സത്യം അറിയാത്തതുകൊണ്ടാ. എന്താ അത്? ഈ നമുക്ക് മാത്രം അഭ്യാസം അറിഞ്ഞാ പോരാ, നമ്മുടെ രാജ്യത്തിനും കൂടെ അഭ്യാസം അറിയണം. ഹല്ലേലൂയ. ഇന്ത്യ പോലുള്ള ഒരു മഹാഭ്യാസിയായ രാജ്യത്തോട് കളിക്കുമ്പം അതിനകത്ത് നിൽക്കുന്നൊരു പട്ടാളക്കാരന് ഒരു കാര്യമില്ല. Praise the Lord. അദ്ദേഹം പറഞ്ഞ മറുപടിയാണ്. നിങ്ങളൊരു കാര്യം അറിയേണ്ടത്, നമ്മൾ ഏത് രാജ്യത്ത് നിൽക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഇന്നലെ വരെ ലോക രാജ്യത്തായിരുന്നു, ലോകത്തിലെ ആൾക്കാരൊക്കെ പറയുന്നതാണ് സത്യം എന്ന് വിചാരിച്ചായിരുന്നു. എന്നാൽ ഇന്ന് വരെ ആയപ്പോഴേക്കും നിങ്ങൾ യേശു നമ്മളെക്കുറിച്ച് പറയുന്ന കുറെ കാര്യങ്ങളുണ്ടെന്ന് അറിഞ്ഞു. ഹല്ലേലൂയ. അത് ദൈവരാജ്യത്തിന്റെ കാര്യങ്ങളാണ്, ദൈവരാജ്യത്തിന്റെ കാര്യങ്ങളാണ്. ഞാൻ ഇംഗ്ലണ്ടിൽ താമസിച്ചിരുന്നൊരു കാലത്ത് ഈ കേരളത്തിൽ നിന്ന് വന്ന കുറെ നേഴ്സുമാരെയും ഭർത്താക്കന്മാരെയും കണ്ടിട്ടുണ്ട്. Praise the Lord. ഭയങ്കര സമ്പന്നരാ, ഭയങ്കര സമ്പന്നരാ. അപ്പൊ ഈ നേഴ്സുമാരുടെ നാട്ടിലെ കഥ അവർ പറയും. അവര് നാട്ടിലായിരുന്നപ്പോ അവർക്ക് സാധാരണ ശമ്പളം, ഭർത്താവിന് സാധാരണ ജോലി, സാധാരണ വീട്ടിൽ സാധാരണ പോലെ ജീവിച്ചവരാ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവര് രാജ്യം മാറി. ഹല്ലേലൂയ. ചെയ്യുന്ന ജോലിക്ക് മാറ്റം ഉണ്ടായില്ല. ചേട്ടനാണ് ചെയ്യുന്ന ജോലിക്ക് ഇത്തിരി കൂടെ കീഴേ പോയി. പക്ഷേ ഈ ചേച്ചിയും ചേട്ടനും ഇന്ത്യയിൽ ചെയ്തിരുന്ന അതേ കാര്യങ്ങൾ രാജ്യം മാറി ചെയ്തപ്പം അവരുടെ സ്ഥിതി മാറി. Praise the Lord. നിങ്ങൾ മനസ്സിലാക്കണം, അവര് രാജ്യം മാറി ഒരേ കാര്യമാണ് ചെയ്തത്, പക്ഷെ അവരുടെ സ്ഥിതി മാറി. നാട്ടിലത്തെ അവരുടെ വീടൊരു കൊട്ടാരമായി. അവര് രാജ്യം മാറി ഒരേ കാര്യം ചെയ്തപ്പോൾ അവർക്കുണ്ടായ വ്യത്യാസമാണ്. Praise the Lord. രണ്ട് രാജ്യമുണ്ട്, ലോകരാജ്യം, ദൈവരാജ്യം. ഹല്ലേലൂയ. ദൈവരാജ്യത്തിന്റെ പ്രത്യേകത, ഇവിടെ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ദൈവരാജ്യത്തിലേക്ക് മാറാൻ പറ്റും. നിങ്ങൾ ഇന്ന് ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെ നിങ്ങൾക്ക് നാളെ പാപമൊഴിച്ച് നാളെ ചെയ്യാം. പഠിക്കാം, പള്ളിയിൽ പോകാം, പ്രാർത്ഥിക്കാം, കോളേജിൽ പോകാം, എല്ലാം ചെയ്യാം. പക്ഷെ ദൈവരാജ്യത്തിലായിരിക്കുന്നവൻ കോളേജിൽ പോകുമ്പം അവന്റെ ഗതി മാറും. ഹല്ലേലൂയ. മനസ്സിലായോ നിങ്ങൾക്ക്? രണ്ട് രാജ്യത്ത് ജീവിക്കുന്നതിന്റെ വ്യത്യാസം മനസ്സിലായോ? ഒരേ കാര്യം ചെയ്താൽ മതി, രീതി മാറും.
എന്നിൽ കത്തിപ്പടരണമേ പരിശുദ്ധാത്മാവേ, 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 എന്നിൽ കത്തിപ്പടരണമേ പരിശുദ്ധാത്മാവേ.